Hariyodoppam-ത്തിന്റെ പുതിയൊരു ലക്കത്തിലേക്ക് സ്വാഗതം. ഈ മഹാവിഷ്ണുവിന്റെ വിഗ്രഹം ആ, ചതുർബാഹുവായിട്ടാണല്ലോ നമ്മൾ പൊതുവെ കാണുന്നത്. അതുപോലെ തന്നെ പുരാണങ്ങളിലെ ഒട്ടുമിക്ക ദേവീ ദേവന്മാർക്കും നിരവധി കൈകൾ പ്രതിപാദിച്ച് കാണുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈശ്വരന്മാർക്ക് ഇത്രയേറെ കൈകൾ ആ, കൊടുക്കുന്നതിനുള്ള കാരണം?
മഹാവിഷ്ണുവിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി നമ്മൾ ഇതിനു മുമ്പ് തന്നെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ചില എപ്പിസോഡുകൾ നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്. മഹാവിഷ്ണു ത്രിമൂർത്തികളിലെ ഏറ്റവും പ്രാധാന്യമുള്ളൊരു ഈശ്വരനായിട്ടാണ് സങ്കല്പിക്കുന്നത്. കാരണം പരിപാലനം എന്നതാണ് മഹാവിഷ്ണുവിൻ്റെ ഒരു സങ്കല്പമായിട്ട് തന്നെ പറയുന്നത്. മഹാവിഷ്ണു മഹാവിഷ്ണുവിന് നാല് കൈകളുള്ളതായിട്ട് ആണ് ഇതിൽ എന്താ പറയുക കഥകളിലും പുരാണങ്ങളിലൊക്കെ പറയുക, ചതുർബാഹുവായിട്ട് പറയുക. ഒരു കയ്യിൽ സുദർശനം, ഒരു കയ്യിൽ ശംഖ്, ഒരു കയ്യിൽ ഗദ, പത്മം, അതായത് താമരപ്പൂവ്. ഇതിൻ്റെ സങ്കല്പം എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രാധാന്യം. അതായത് ഒരു സാധാരണ ഒരു മനുഷ്യനെ പോലെ തന്നെ ഈശ്വരനാവുക, ഈശ്വരന് കുറേയേറെ കൈകൾ വയ്ക്കുക, എത്രയുണ്ട് ബുദ്ധിമുട്ടാവും ഈ നാല് കൈ വെച്ചിട്ട് ഈശ്വരന് സഞ്ചരിക്കാനും നടക്കാനും എന്നൊക്കെ ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക അതിൻ്റെ ലോജിക്ക് മനസ്സിലാവാൻ കുറച്ച് വളരെ ബുദ്ധിമുട്ട് വരും. ഇതേപോലെ തന്നെയാണ് ഭഗവതിമാർ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഭദ്രകാളിക്ക് ഒക്കെ പലപ്പോഴും പത്മ അല്ലെങ്കിൽ കളം വരയ്ക്കുമ്പോഴൊക്കെ പതിനാറ് കയ്യ് മുപ്പത്തിരണ്ട് കയ്യ് ഇങ്ങനെയൊക്കെ ആയിട്ട് വരയ്ക്കുന്നത് നമ്മൾ കാണാറുണ്ട്. ഈ കൈകൾ എന്നുള്ളത് വേറുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രാധാന്യം എന്താ വെച്ചാൽ നമുക്ക് നമ്മളൊരു ഒരു കാര്യം മാനേജ് ചെയ്യുന്ന പോലെയാണ്. നമ്മളിപ്പോൾ ഒരു ഒരു സ്ഥാപനം അല്ലെങ്കിൽ ഒരു രാജ്യം ഒക്കെ മാനേജ് ചെയ്യുന്നവർ നിരവധി കാര്യങ്ങൾ ഒരേ സമയത്ത് ചെയ്യും. ഒരേ സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യും. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി എന്താണ് ചെയ്യുക? നിരവധി അനവധി ആളുകളുടെ കൈകളും കൂടെ കൂടി ഉപയോഗിക്കും എന്നുള്ള സംഭവമുണ്ട്. അപ്പോൾ ഒരേ സമയത്ത് നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ കഴിയും എന്നുള്ളതിനെ എന്താ പറയുക ഒരു ചിത്രരൂപേണ മനസ്സിലാക്കിക്കുക എന്ന് മാത്രമേ ഒരു പക്ഷേ ഈ അംഗങ്ങളുടെ ഇതിൽ അർത്ഥം വരുള്ളൂ. ഇപ്പോൾ മഹാവിഷ്ണുവിന് മഹാവിഷ്ണുവിന് പ്രധാനമായിട്ട് നാല് കൈകളെ പറ്റി പറയുന്നു. ചതുർബാഹുവാണ്. അതിനകത്ത് നാല് നാലും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ഒരു മനുഷ്യൻ, അതായത് ഈ പറഞ്ഞ ലോകത്ത് ഏറ്റവും ഭംഗിയായി ജീവിക്കണമെങ്കിൽ, അവൻ്റെ അവസരങ്ങൾ പൂർണ്ണമായി ഉപയോഗിക്കണമെങ്കിൽ ഏത് തരത്തിൽ പെരുമാറണം എന്നുള്ളതാണ് ഈ നാല് കൈകൾ കൊണ്ട് സൂചിപ്പിക്കുക. ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ. സുദർശന ചക്രമാണ് ഒരു കയ്യിലുള്ളത്. സുദർശന ചക്രം, അതായത് സുദർശന ചക്രം, അതായത് നല്ല കാഴ്ചപ്പാടോട് കൂടിയ കാലഘട്ടത്തെ മനസ്സിലാക്കാനുള്ള കഴിവ് എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. അതായത് നല്ല ദർശനമുണ്ടാവണം. കാലം എങ്ങോട്ട് പോകുന്നു, കാലം ഏത് രീതിയിലാണ് തിരിയുന്നത്, ഇന്നലെ എങ്ങനെയായിരുന്നു, ഇന്ന് എങ്ങനെയാണ്, നാളെ എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ള കൃത്യമായിട്ടുള്ള ചിന്തയുടെ പുറത്ത് നല്ല ദർശനം, നല്ല കാഴ്ചപ്പാടുകൾ ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു മനുഷ്യന് ഉള്ള കഴിവ്, ആ കഴിവുള്ള ഒരാൾക്ക് മാത്രമേ മുമ്പോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ നമുക്കൊക്കെ അടിസ്ഥാനമായിട്ട് വേണ്ട കാര്യം എന്താണ്? ഇന്നലെയുള്ള കാലത്തിൽ നിന്ന് ഇന്നത്തെ കാലഘട്ടത്തിലേക്ക് പോയി നാളത്തെ കാലഘട്ടത്തിലേക്കുള്ള കാലചക്രത്തിൻ്റെ മാറ്റത്തിൽ നമ്മൾ കൊടുക്കേണ്ട കോൺട്രിബ്യൂഷൻസിനെ പറ്റിയുള്ള ചിന്ത, അതാണ് ഭഗവാന്റെ വലത്തെ കയ്യിൽ ഉള്ള ഒരു അംഗം. ആ അംഗം എന്നുള്ളത് നമുക്ക് വേണം. ഇന്നലത്തെ മനസ്സിലാക്കണം, ഇന്നത്തെ മനസ്സിലാക്കണം, നാളത്തെ മനസ്സിലാക്കണം, നല്ല രീതിയിൽ മനസ്സിലാക്കണം. അപ്പോൾ അതാണ് സുദർശന ചക്രം എന്നുള്ളതിൻ്റെ പ്രാധാന്യം വരിക. രണ്ടാമത് ശംഖാണ്. നമുക്കറിയാം, നല്ല ശബ്ദം, നല്ല ശബ്ദം ഒരു ചിന്തയെ എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകും. നമ്മുടെ മനസ്സിൽ നല്ല ആശയങ്ങളുണ്ട്. നല്ല ആശയങ്ങളുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അത് ഏറ്റവും ഭംഗിയായിട്ടും മധുരമായിട്ടും, എന്നാൽ വേറുന്നുണ്ട് മുഴങ്ങുന്ന രീതിയിലും മധുരമാവണം, മുഴങ്ങുന്നതാവണം. അത് ആളുകൾക്ക് കേൾക്കുമ്പോൾ എന്താ പറയുക, അതിനെ അബ്സോർബ് ചെയ്യാൻ കഴിയുന്നതാവണം. അപ്പം നമ്മൾ ഒരു ആശയമുണ്ടാക്കി നല്ല ദർശനമുണ്ടാക്കിയെങ്കിൽ ആ ദർശനം മറ്റുള്ളവരിലേക്ക് കൃത്യമായിട്ട് പകരാൻ കഴിഞ്ഞില്ല എങ്കിൽ നമ്മുടെ ദർശനത്തിന് അവിടെ പ്രസക്തി ഇല്ലാതെയാവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഭാഗത്ത് നല്ല ദർശനമുണ്ടായാൽ ആ ദർശനത്തെ നല്ല രീതിയിൽ മറ്റുള്ളവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിഞ്ഞാൽ മാത്രമേ ഈ ദർശനത്തിന് ഗുണമുണ്ടാവുള്ളൂ. അവിടെയാണ് ശംഖിൻ്റെ പ്രസക്തി വരിക. നല്ല ദർശനം വേണം, അത് നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയണം. മൂന്നാമത് ബോൾഡാവണം, സ്ട്രോങ് ആവണം. ഗദ, ഗദയുടെ ഒരു അർത്ഥം എന്താണ്? കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സ്ട്രോങ് ആണ്. നമുക്കതിനെ കൃത്യമായിട്ട്, അതായത് ബലത്തോടെ, നല്ല ബലത്തോടെ അതിൽ തന്നെ ഉറച്ചു നിൽക്കാൻ കഴിയുക. നല്ല കാഴ്ചപ്പാടിനെ നല്ല ശബ്ദത്തോടെ പറഞ്ഞ് അതിൽ ഉറച്ചു നിൽക്കാൻ കഴിയുന്ന തരത്തിലേക്ക് നമ്മൾ നിൽക്കണം. അത് നമ്മുടെ മൂന്നാമത്തെ അംഗമായി. നാലാമത്തെ അംഗം എന്താ? താമര. ഇങ്ങനെയൊക്കെയാണെങ്കിലും നമ്മുടെ മനസ്സ് എന്നുള്ള സംഭവം മറ്റുള്ളവരോട് ഏറ്റവും നൈർമല്യത്തോടെ പെരുമാറാൻ കഴിയുന്നതാവണം. നല്ല ചിന്തയുണ്ടാവണം, അത് നന്നായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയണം, പറയുന്നതിൽ ഉറച്ചു നിൽക്കാൻ കഴിയണം. പക്ഷേ മറ്റുള്ളവരോട് എന്താ പറയുക, മനസ്സുകൊണ്ട് അവർക്ക് നൈർമല്യത്തോടെ സംസാരിക്കാൻ കഴിയണ അവസ്ഥ ഉണ്ടാവണം. ഇതാണ് ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ഒരു രൂപത്തിൻ്റെ നാല് അംഗങ്ങളായിട്ട് നമ്മൾ പറയുക. ഈ നാല് അംഗങ്ങൾ മഹാവിഷ്ണു എന്ന് പറഞ്ഞത് എന്താ പറയുക, ഈ പ്രപഞ്ചത്തിലെ ഓപ്പർച്യൂണിറ്റീസാണ്. ഈ ഓപ്പർച്യൂണിറ്റീസ് നമ്മളെന്നുള്ള വ്യക്തികൾ എങ്ങനെ വളരണം അല്ലെങ്കിൽ എങ്ങനെ പെരുമാറണം എന്നുള്ളത് എത്ര മനോഹരമായിട്ടാണ് പൂർവികർ നമ്മളെ ഇങ്ങനെയുള്ള രൂപത്തിൽ നമ്മളെ കാണിച്ചു തന്നിട്ടുള്ളത്. ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതെങ്കിൽ, ഇത് കൃത്യമായി മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ദർശനങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ, ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് നമ്മൾ ബോൾഡായി നിൽക്കുന്നുണ്ട് എങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നാലാമത്തെ നൈർമല്യത, നമ്മുടെ ചിന്ത ഏറ്റവും നല്ലതാണ്, മറ്റുള്ളവർക്ക് ഗുണപ്രദമാണ് എന്ന് നമ്മൾ സ്വയം മനസ്സിലാക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് തോന്നുന്ന ഒരു എളിമ, മറ്റുള്ളവർ നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി നമുക്ക് പ്രവർത്തിക്കാൻ കഴിയുന്ന കാര്യം നാലാമത് ഓട്ടോമാറ്റിക് ഉണ്ടാവുകയാണ്. ഇങ്ങനെയാണ് ശരിക്കും അംഗങ്ങളെ ഓരോ തരത്തിൽ വർണ്ണിച്ചിട്ടുള്ളത്. ഇതിപ്പോൾ ഭഗവതിയുടെ ഓരോ കൈകളെ പറ്റി നമ്മൾ പറയുകയാണെങ്കിൽ ഇങ്ങനെ തന്നെ നമുക്ക് പറയാൻ കഴിയും. നമുക്ക് ഓരോ കാര്യത്തിനകത്തും ഓരോ തരത്തിലുള്ള ലക്ഷ്യങ്ങളുണ്ട്. അപ്പോൾ ഒരു സമയത്ത് ഒരു കാര്യം, ഒരു സ്വഭാവം മാത്രം എല്ലാ കാര്യത്തിനും പെരുമാറുന്നവനല്ല മനുഷ്യൻ. മനുഷ്യനെ സംബന്ധിച്ചോളം കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ വേണം. ലക്ഷ്യം എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തി വേണം മുമ്പോട്ട് പോകാൻ. ആ ലക്ഷ്യത്തിലെ മുമ്പോട്ട് പോകുമ്പോൾ അത് കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയണം, അത് കൃത്യമായിട്ട് ബോൾഡായിട്ട് നടപ്പാക്കാൻ കഴിയണം. ഇതെല്ലാം ഓരോരുത്തരും ചെയ്യുക എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈശ്വരൻ്റെ അംഗങ്ങളോ അല്ലെങ്കിൽ ഈശ്വരൻ്റെ ചിന്തകളോ എപ്പോൾ നമുക്ക് നമ്മളിലേക്ക് അഡോപ്റ്റ് ചെയ്യാൻ കഴിയുന്നു, അപ്പോൾ മാത്രമേ ശരിക്കും പറഞ്ഞാൽ യഥാർത്ഥത്തിൽ നമ്മൾ ഈശ്വരനെ വിശ്വസിക്കുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയൂ.
Hariyodoppam വെബ് സീരീസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായും കമന്റ് ചെയ്യുക. ഈ വീഡിയോ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.